Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അവയുടെ ആൻസേഴ്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ കൂട്ടുകാർക്ക് ആനുവൽ എക്സാം ആണ്, അടിസ്ഥാന പാഠാവലിയാണ് എക്സാം അല്ലേ? അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നോക്കുന്നത് നമ്മൾ കുപ്പായം എന്ന കഥ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, മറക്കാൻ പറയുന്നതിനേക്കാൾ ഭൂമിയിൽ പിറക്കാതിരിക്കലാണ് എളുപ്പമെന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാവാം? എന്തുകൊണ്ടാണ് കവി മറക്കാൻ പറയുന്നതിനേക്കാൾ ഭൂമിയിൽ പിറക്കാതിരിക്കലാണ് നല്ലത് എന്ന് പറയുന്നത്, എളുപ്പമെന്ന് പറയുന്നത്? മനസ്സിൽ പതിയുന്ന ചില ഓർമ്മകൾ ഒരിക്കലും മായില്ല. ഒരുപാട് വിഷമിച്ചവയോ ഒരുപാട് സന്തോഷം നൽകിയവയോ ആയ അത്തരം ഓർമ്മകൾ ജീവനുള്ളിടത്തോളം കാലം മനസ്സിൽ ഉണ്ടാകും. മറക്കാൻ പറയാൻ എളുപ്പമാണ്, പക്ഷെ മറന്നു കളയുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല അല്ലേ? നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്കുണ്ടാവുന്ന ഒരുപാട് അനുഭവങ്ങൾ, ചിലപ്പം നമുക്ക് സങ്കടമുണ്ടായ അനുഭവമായിരിക്കാം. നമ്മളത് വിചാരിക്കും നമ്മൾ മറക്കണം അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കണം എന്ന്. പക്ഷെ നമ്മൾ എത്ര മറക്കാൻ ശ്രമിക്കുന്നുവോ അത്രയും നമ്മുടെ ഓർമ്മകളിൽ അത് നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ എപ്പോഴും നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് കവി പറയുന്നത് മറക്കാൻ പറയുന്നതിനേക്കാൾ ആ ഭൂമിയിൽ ജനിക്കാതിരിക്കൽ അല്ലെങ്കിൽ പിറക്കാതിരിക്കലാണ് എളുപ്പമെന്ന് പറയുന്നത്. അത്രയും നമുക്ക് മറക്കാൻ സാധിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി രണ്ട്, അമ്മിണിയോപ്പുവിൻ്റെ കല്യാണം നിശ്ചയിച്ച വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും അലട്ടിയിരുന്ന പ്രശ്നം എന്തായിരുന്നുവെന്നാണ് MT പറയുന്നത്. പുതിയ കുപ്പായമാണ് അമ്മിണിയോപ്പുവിൻ്റെ കല്യാണം വന്നപ്പോൾ MTയെ അലട്ടിയിരുന്ന പ്രശ്നം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് 3 ഷർട്ടും 2 ട്രൗസറുമാണ് ഉണ്ടായിരുന്നത്. അതാകട്ടെ പഴയതുമാണ്. അപ്പോൾ ഈ ഒരു പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എങ്ങനെയാണ് അമ്മിണിയോപ്പുവിൻ്റെ കല്യാണത്തിന് പോവുക എന്ന് ആലോചിച്ചായിരുന്നു നമ്മുടെ MDനെ ഏറ്റവും പ്രശ്നം, ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നതും അത് തന്നെയായിരുന്നു. ഇനി മൂന്നാമത്തെ നോക്കൂ, അമ്മ നെയ്ത്തനെ പ്രാഗി എന്തുകൊണ്ട്? പാലത്തറ ചന്തയിൽ നിന്നും മറ്റും നെയ്ത്തൻ കൊണ്ടുവരുന്ന തുണി കൊണ്ടാണ് കുപ്പായം തയ്ച്ചിരുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് 3 ഷർട്ടും 2 ട്രൗസറുമാണ് ഉണ്ടായിരുന്നത്. അമ്മിണിയൊപ്പുവിൻ്റെ കല്യാണത്തിന് ധരിക്കാൻ പറ്റാത്ത വിധം അത് ചുക്കിച്ചുളിഞ്ഞു പോയി. കുട്ടികൾക്ക് പറ്റിയ തുണിയൊന്നും കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് അമ്മ നെയ്ത്തനെ പ്രാഗി. അപ്പം എന്താണ്, കുട്ടികൾക്ക് പറ്റുന്നതൊന്നും നെയ്ത്തൻ കൊണ്ടുവരില്ല എന്നാണ് അമ്മ പറയുന്നത്. നാല്, ഒരു മത്സരബുദ്ധിയോടെ ഞാൻ ആരുടെയും വേഷഭൂഷാദികളെ നോക്കിയിട്ടില്ല. എന്താണ് ഈ പ്രസ്താവന കൊണ്ട് അർത്ഥമാക്കുന്നത്? മറ്റുള്ളവരുടെ വേഷത്തെക്കാളും നല്ലതായിരിക്കണം തൻ്റേതെന്ന് MTക്ക് തോന്നിയിട്ടില്ല. ഒരു ഷർട്ട് പോലുമില്ലാത്ത കുട്ടികൾ ആ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അവരെ മോശക്കാരായി കരുതിയിട്ടുമില്ല. വേഷങ്ങൾ വെച്ച് ആരെയും വിലയിരുത്തുന്നത് ശരിയല്ല എന്നാണ് MTയുടെ ആ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. ഇനി അഞ്ച്, വലിയമ്മയോട് കുപ്പായം ചോദിക്കാതെ കുട്ടി അമ്മയോട് കള്ളം പറയുന്നു.
കഥയിലെ ഈ സന്ദർഭം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? അമ്മ പറഞ്ഞിട്ടും വലിയമ്മയോട് കുപ്പായം ചോദിക്കാതിരുന്നത് അഭിമാനബോധം കൊണ്ടാവാം. ഇല്ലായ്മ മറ്റുള്ളവർ അറിയരുതെന്ന് ആഗ്രഹിക്കുന്നു. അമ്മയെ വിഷമിപ്പിക്കണ്ടായിരുന്നു കരുതിയാവാം അമ്മയോട് കള്ളം പറഞ്ഞത്. മറ്റുള്ളവരെ അറിയിക്കാതെ തൻ്റെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെ ആ ഒരു സാമൂഹിക അവസ്ഥ കൂടെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചിലപ്പം ക്വസ്റ്റ്യൻ വരാം, അന്നത്തെയും ഇന്നത്തെയും രണ്ട് സാമൂഹിക അവസ്ഥകളെ കുറിച്ച് നിങ്ങളൊരു വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ അന്നുണ്ടായിരുന്നത് ഇതൊക്കെയാണ്. പട്ടിണി ആയിക്കോട്ടെ, വസ്ത്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ശരിക്കൊരു വീടായിക്കോട്ടെ, എല്ലാത്തിനും അന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. സാമൂഹികമായിട്ട് വളരെയധികം വിഷമത്തിലായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്നാണെങ്കിൽ നമുക്ക് വസ്ത്രത്തിന് വസ്ത്രമുണ്ട്, ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്, പാർപ്പിടത്തിന് പാർപ്പിടമുണ്ട്, അല്ലേ? എങ്കിലും മനുഷ്യന് അഹങ്കാരവും അതുപോലെ തന്നെ അഹംഭാവവും നിറഞ്ഞ ജീവിതശൈലിയാണ് ഇന്ന് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിലയിരുത്തൽ കുറിപ്പ് കൂടി നിങ്ങൾക്ക് തയ്യാറാക്കാം. അതും ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ആറാമത്തെ ചോദ്യം, പുതിയ കുപ്പായം കുട്ടിയുടെ മാനസികാവസ്ഥയിൽ വരുത്തിയ മാറ്റം എന്ത്? നല്ല കുപ്പായമില്ല എന്ന അപകർഷബോധം പുതിയ കുപ്പായം കിട്ടിയതോടെ ഇല്ലാതാകുന്നു. കുപ്പായത്തെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ നല്ല അഭിപ്രായം കുട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്നു. കല്യാണ വീട്ടിൽ ലഭിച്ച അംഗീകാരം കുട്ടിക്ക് അഭിമാനം നൽകുന്നു, അല്ലേ? അപ്പോൾ കുട്ടിക്ക് വസ്ത്രമില്ലായിരുന്നു, പക്ഷെ നല്ല കുപ്പായമില്ല എന്ന ആ ഒരു അപകർഷതാബോധം നല്ല കുപ്പായം കിട്ടിയതോടുകൂടി മാറുകയും ആളുകൾ ഇത് നല്ലതാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ ഒരു കുട്ടിയുടെ മനസ്സിൽ ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്. ഇനി വസ്ത്രം ആവശ്യത്തിനാണ്, ആഡംബരത്തിനല്ല. അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള ചോദ്യവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മറ്റെന്തിനേക്കാളും വസ്ത്രത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഓരോ വിശേഷാവസരങ്ങളിലും വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാൻ ആളുകൾ മത്സരിക്കുന്നു. വസ്ത്രധാരണ രീതിയെ അടിസ്ഥാനമാക്കി ആളുകളെ വിലയിരുത്തുന്നു. പുതിയ തലമുറയെ ഒന്നാകെ ഫാഷൻ ഭ്രമം പിടികൂടിയിരിക്കുകയാണ്. ദിവസേന മാറുന്ന ഫാഷനുകൾക്കനുസരിച്ച് വസ്ത്രങ്ങൾ മാറി മാറി വാങ്ങുന്നു. ആഡംബര വസ്തുക്കൾ പോലെ വസ്ത്രധാരണവും പൊങ്ങച്ച സംസ്കാരത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. വസ്ത്രധാരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെയും വിലയിരുത്തുന്നത് ശരിയല്ല. ഒരാളുടെ മഹത്വം വെളിവാകുന്നത് അയാളുടെ പെരുമാറ്റത്തിലൂടെയാണ്. മഹാത്മാഗാന്ധി, മദർ തെരേസ തുടങ്ങിയ അനേകം മഹാത്മാക്കൾ ലളിതമായ വസ്ത്രധാരണ രീതി പിന്തുടർന്ന് ലോകത്തിനാലെ ആകെ മാതൃകയായവരാണ്. ഒരു നേരത്തിലെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത അനേകം പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. വസ്ത്രത്തിന് അനാവശ്യമായി പണം ചെലവഴിക്കുമ്പോൾ നാം അവരെക്കുറിച്ച് ചിന്തിക്കുക, ഓർക്കുക. വസ്ത്രം ആവശ്യത്തിനാണ്, ഒരിക്കലും ആഡംബരത്തിനല്ല. ഓക്കെ, അപ്പോൾ അന്നത്തെയും ഇന്നത്തെയും സാഹചര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ എല്ലാ പോയിന്റ്സും എഴുതാം. അതുപോലെ തന്നെ വസ്ത്രം ഒരു ആഡംബരത്തിനല്ല, ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഇതെല്ലാം എഴുതാവുന്നതാണ്.
ഇനി അടുത്തത് ബഷീറിനെ കുറിച്ചുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. 1. കവിയും കഥാകാരനും കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? NN കക്കാടിൻ്റെ രോഗശയ്യയിൽ നിന്ന്. 2. വിഷ്ണു നാരായണ നമ്പൂതിരി ബഷീറിനോട് ആവശ്യപ്പെട്ടത് എന്ത്? പേരക്കുട്ടിയെ അനുഗ്രഹിക്കണമെന്നാണ് കവി ബഷീറിനോട് ആവശ്യപ്പെട്ടത്. 3. ഹിന്ദുവും മുസൽമാനും അച്ചരീപതി ദ്വൈത്യം. എന്താണ് ആ ദ്വൈത്യം? രണ്ടാണെന്ന ഭാവമാണ് ദ്വൈത്യം. തങ്ങൾ ഒന്നല്ല രണ്ടാണെന്ന ചിന്താഗതിയാണ് ഹിന്ദുവിനും മുസൽമാനും ഉണ്ടായിരുന്നത്. ഇനി 4. ബഷീറിന്റെ ഏതെല്ലാം കൃതികളാണ് കവിതയിൽ പരാമർശിക്കുന്നത്? എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികൾ. ഇത് മൂന്നുമാണ് ബഷീറിന്റെ കൃതികളിൽ ആ കവിതയിൽ പറയുന്നത്. ഇനി 5. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വല്യൊന്ന് എന്ന ആശയം കവിതയിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഗണിതശാസ്ത്രപ്രകാരം ഒന്നും ഒന്നും ചേരുമ്പോൾ രണ്ടാകും, ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടാകും എന്ന ചിന്ത ശരിയല്ല എന്ന കാഴ്ചപ്പാടായിരുന്നു ബഷീറിന് ഉണ്ടായിരുന്നത്. സത്യം സത്യത്തോട് ചേരുമ്പോൾ അത് വലിയ സത്യമായി തീരുന്നു. എല്ലാം ഒന്നാണെന്ന ഭാവമാണ് അദ്വൈതം. ആ അദ്വൈതമാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരം. പുഴയും പുഴയും ചേർന്ന് ആനന്ദക്കടലാകുന്നത് പോലെ ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നിക്കുന്ന സഹജീവി സ്നേഹത്തിലധിഷ്ഠിതമായ വിശാല കാഴ്ചപ്പാടായിരുന്നു ബഷീറിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ബഷീർ പറയുന്നത് എന്താണ്? ഒന്നും ഒന്നും രണ്ടാണ് എന്നത് കണക്ക് പ്രകാരമാണെങ്കിലും ഒരിക്കലും അത് ശരിയല്ല. ഒന്നും ഒന്നും എന്ന് പറയുന്നത് ഇമ്മിണി വല്യൊന്നാണ്, അഥവാ രണ്ട് പുഴയും കൂടി ചേരുമ്പോൾ അവിടെ ഒരു ആനന്ദക്കടലായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതവും എന്ന ആശയമാണ് നൽകുന്നത്. ഇനി ആറാമത്തത് നോക്കൂ. കുഴിയാനയിലാടിയാൽ അണ്ടകോടിയിൽ സ്നേഹപ്പൊരുൾ തേടിന കൈനാൽ. ഈ വരികൾ ആശയം വിശദമാക്കാനാണ് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു ചൈതന്യമാണെന്ന് ബഷീർ തൻ്റെ കൃതികളിലൂടെ വ്യക്തമാക്കുന്നു. എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികൾ എന്നീ കൃതികളിലെല്ലാം ഈ ദർശനം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏഴാമത്തത് ബഷീർ എന്ന ബല്യ ഒന്ന് എന്ന ശീർഷകത്തിന്റെ ഔചിത്യം പരിശോധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രപഞ്ച സ്നേഹവും സഹജീവികളോടുള്ള കാരുണ്യവും ബഷീർ കൃതികളിലെങ്ങും കാണാൻ കഴിയും. പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളെയും സമഭാവനയോടെ കാണാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. പ്രപഞ്ചസ്നേഹിയും മനുഷ്യസ്നേഹിയുമാണ് അദ്ദേഹം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു ചൈതന്യമാണെന്ന് ബഷീർ തൻ്റെ കൃതികളിലൂടെ വ്യക്തമാക്കുന്നു. ഒന്നുമൊന്നും ചേർന്നാൽ രണ്ടാകുമെന്ന ചിന്ത ശരിയല്ല എന്ന കാഴ്ചപ്പാടായിരുന്നു ബഷീറിന് ഉണ്ടായിരുന്നത്. ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നിക്കുന്ന സഹജീവി സ്നേഹത്തിലധിഷ്ഠിതമായ വിശാല കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ ശീർഷകം ഈ ഒരു കവിതയ്ക്ക് അത്രയും അനുയോജ്യമാണെന്ന് നമുക്ക് പറയാം. ഇനി അടുത്ത പാഠഭാഗവും അതിലെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. മഴ ബന്ധു എന്ന പ്രയോഗത്തിന്റെ സവിശേഷത എന്ത്? മഴയെ ബന്ധുവായി കൽപ്പിച്ചിരിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഒന്നാണ് എന്ന കാഴ്ചപ്പാട് ഈ പ്രയോഗത്തിൽ കാണാം. 2. മഴയുടെ വെള്ളിനൂലുകൾ വീടിനു ചുറ്റും തോരണം തൂക്കുന്നത് പോലെ തോന്നുന്നു. പ്രയോഗഭംഗി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മഴയുടെ സൗന്ദര്യം വാക്കുകളിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നു. ഓടിട്ട വീടിനു മുകളിൽ പെയ്യുന്ന മഴ ഓടിറമ്പിലൂടെ നൂല് പോലെ താഴേക്ക് പതിക്കുന്നു.
മഴയുടെ വെള്ളി നൂലുകൾ വീടിനു ചുറ്റും തോരണം തൂക്കുന്നത് പോലെ തോന്നും. മഴയുടെ വെള്ളി നൂലുകളാൽ വീട് തോരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കല്യാണ വീട് പോലെ മാറിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു ആവിഷ്കാര ഭംഗി, ആ ഒരു പ്രയോഗ ഭംഗിയാണ് നമ്മളിവിടെ വിശകലനം ചെയ്യേണ്ടത്. 3. മഴയത്ത് ഉതിരുന്ന പവിഴമല്ലിപ്പൂക്കൾ മുറ്റത്തേക്കല്ല ഉയിരിലേക്കാണ് വീഴുന്നത്. ഈ വാക്യത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? മഴ പെയ്തു കഴിഞ്ഞ് മരക്കോമ്പുകളിൽ മഴത്തുള്ളികൾ പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ താഴേക്ക് പതിക്കുന്നു. മഴത്തുള്ളികളെ പവിഴമല്ലിപ്പൂവിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. നിലത്തേക്ക് പതിക്കുന്ന മഴത്തുള്ളികൾ പവിഴമല്ലിപ്പൂക്കൾ വിതാനിച്ചതുപോലെ അനുഭവപ്പെടുന്നു. പവിഴമല്ലിപ്പൂവിൻ്റെ വെണ്മ ആ മഴത്തുള്ളികൾക്കുണ്ട്. മഴയത്ത് ഉതിരുന്ന പവിഴമല്ലിപ്പൂക്കൾ മുറ്റത്തേക്കല്ല ഉയിരിലേക്കാണ് വീഴുന്നത് എന്ന വാക്കുകളിലൂടെ മഴയോടുള്ള എഴുത്തുകാരിയുടെ ആത്മബന്ധം വെളിവാകുന്നു. ഇനി അടുത്ത നാലാമത്തെ ഒരു ചോദ്യം, കുട്ടിക്കാലത്ത് ഓണപ്പൂക്കളം ഇടാൻ നേരത്ത് കൃത്യമായി മഴ വരും. ഈ വാക്യത്തിന്റെ പ്രത്യേകത എന്ത്? മലയാളികൾ എക്കാലത്തും ഒരുമയോടെ ആഘോഷിക്കുന്ന ആചാരമാണ് ഓണം. ഓണക്കാലത്തെ മഴയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓണം എത്തുന്നത് പോലെ പതിവ് തെറ്റിക്കാതെ മഴ കൃത്യമായി എത്തുന്നതും വാക്യത്തിലൂടെ നമുക്ക് സൂചന നൽകുന്നു. ഇനി 5, യക്ഷിമഴ, കൂർത്ത മഴ എന്നീ പ്രയോഗങ്ങളിൽ മഴയുടെ എന്തെല്ലാം സവിശേഷതകൾ കാണാൻ കഴിയുന്നു? കൂർത്ത മഴ എന്ന പ്രയോഗം മഴയുടെ ശക്തിയെയും തീവ്രതയെയും യക്ഷിമഴ എന്ന പ്രയോഗം ഭയപ്പെടുത്തുന്ന ആകർഷിക്കുന്ന മഴയെയും സൂചിപ്പിക്കുന്നു. 6. ചപ്പു ചുവക്കുന്ന ചിരി എന്ന പ്രയോഗത്തിന്റെ സവിശേഷത എന്ത്? എഴുത്തുകാരിയുടെ ആ ചിരിയിലെ കണ്ണീരിൽ ഉപ്പുണ്ട്. സുഖവും ദുഃഖവും ഇലകടർന്നാണ് ജീവിതം എന്ന ദർശനം ഈ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു. ഇനി അവസാനത്തെ ഒരു ചോദ്യം, മഴ എഴുത്തുകാരിക്ക് ഒരു പ്രകൃതി പ്രതിഭാസമല്ല, ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മഴയനുഭവത്തിന്റെ കൃത്യമായ ആവിഷ്കാരമാണ് പ്രിയ എസിന്റെ നനയാത്ത മഴ എന്ന അനുഭവക്കുറിപ്പ്. മഴയുടെ വ്യത്യസ്ത ഭാവങ്ങളും മഴ ഇഷ്ടപ്പെടാനുള്ള സാഹചര്യവും മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. എഴുത്തുകാരിക്ക് മഴ ഒരു പ്രകൃതി പ്രതിഭാസമല്ല, ഏറ്റവും അടുത്ത സുഹൃത്തും ബന്ധുവുമൊക്കെയാണ്. മഴയുടെ വിവിധ ഭാവങ്ങൾ എഴുത്തുകാരിയുടെ ഭാവമായി മാറുന്നു. സ്നേഹമായും സ്വാതന്ത്ര്യമായും ഭയമായും നാശമായും വികാരമായും സുഹൃത്തായും മഴ പ്രത്യക്ഷപ്പെടുന്നു. ശാരീരികമായ അവശതകൾ മറക്കാനുള്ള ഉപാധിയായി മഴ മാറുന്നു. തൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും വേദനയിലുമെല്ലാം മഴ കൂടെയുണ്ടായിരുന്നു എന്ന് എഴുത്തുകാരി തിരിച്ചറിയുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ വായിച്ചു മനസ്സിലാക്കി വെക്കുക. മലയാളമാണ്, ഒരുപാട് എഴുതാനുണ്ടായിരിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് എഴുതാനുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മഴയുടെ നിങ്ങളുടെ ഒരു അനുഭവം വിവരിക്കാൻ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ അത്തരത്തിലും ഒന്ന് എഴുതാൻ റെഡിയായിരിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. Thank you.